ശാസ്ത്രീയ ഋഗ്വേദ യജുർവേദ പഠനം ക്ലാസ് നൂറ്റി പതിനേഴ്. നമ്മൾ വേദങ്ങളിൽ എന്താണ് ഉള്ളത് എന്ന് നോക്കുകയാണ്. അപ്പം വേദങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഋഗ്വേദത്തെ യജുർവേദത്തിലെ എല്ലാ വിഷയങ്ങളും കണ്ടു. പക്ഷേ അതിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറിങ്ങിനെ പറ്റിയിട്ടുള്ളത് നമ്മളിപ്പം മത്സ്യപുരാണത്തിൽ നിന്നാണ് പറയുന്നത്. കാരണം അതിനു മുമ്പിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് വേദത്തിലെല്ലാം വളരെ ചുരുക്കിയേ പറയുള്ളൂ, ബാക്കി വിസ്തരിച്ച് പറയുന്നത് പുരാണങ്ങളിലാണ്. അത് കഥരൂപത്തിലും മറ്റുമെല്ലാം ആയിരിക്കാം. ഇവിടെ കഥരൂപത്തിലൊന്നുമല്ല പറയുന്നത്, കഥരൂപത്തിലും പറയാം. അപ്പോൾ വേദങ്ങളിൽ നിന്ന് തന്നെ നോക്കണമെന്ന് ചിന്തിക്കേണ്ടതില്ല. കാരണം വേദങ്ങൾ എന്ന് പറയുമ്പോൾ വേദങ്ങളും നാല് വേദങ്ങളും നൂറ്റെട്ട് ഉപനിഷത്തും പതിനെട്ട് പുരാണങ്ങളും ഇതെല്ലാം കൂടിച്ചേർന്നാൽ മാത്രമേ വേദത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. വേദത്തിൽ ഒരു ചെറുങ്ങനെ പറഞ്ഞിട്ട് ബാക്കിയെല്ലാം വിസ്തരിച്ചപ്പോൾ ബ്രഹ്മത്തെപ്പറ്റി വേദത്തിൽ പ്രപഞ്ചമേതിൽ നിന്നുണ്ടായ ആ ബ്രഹ്മത്തെപ്പറ്റി വേദത്തിൽ വളരെ കുറച്ചേ കാണുകയുള്ളൂ, എവിടെയെങ്കിലും കാണുകയുള്ളൂ. പക്ഷെ അതിനെ വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നത് നൂറ്റെട്ട് ഉപനിഷത്തിലൂടെയാണ്. അപ്പോൾ ബ്രഹ്മത്തെ മനസ്സിലാക്കേണ്ട വേദത്തിൽ നിന്ന് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ വേദത്തിൽ പറയുന്ന കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ വാചകത്തിൽ പറഞ്ഞിട്ട്, ഉദാഹരണമായിട്ട് നമ്മൾ ജനറേറ്ററിന്റെ തത്വമെല്ലാം കണ്ണിൽ നിന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് അങ്ങ് വിട്ടിരിക്കുകയാണ്. പക്ഷെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയണ്ടെങ്കിൽ ഒറ്റ ആ ഒരു വാക്കിൽ പറഞ്ഞങ്ങ് നിർത്തും. ജനറേറ്ററിന്റെ പ്രിൻസിപ്പിളെല്ലാം, അല്ല ജനറേറ്ററിന്റെ ആ ഘടനയെല്ലാം, വൈദ്യുതി ഉപകരണത്തിന്റെ ഘടനയെല്ലാം കണ്ണിൽ നിന്ന് മനസ്സിലാക്കണം. അപ്പൊ അത് നല്ല വിദ്യാഭ്യാസമുള്ളവർക്ക് എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്ന് മനസ്സിലാവും. അത് നമ്മൾ പറഞ്ഞ വിഷയമായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അതിനെപ്പറ്റിയുള്ള വിസ്തരിച്ചുള്ള വിവരണം എവിടെയാണ് ഉണ്ടാവുക? പുരാണങ്ങളിലാണ് ഉണ്ടാവുക. അത് കഥരൂപത്തിലാകാം, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിലും പറഞ്ഞിരിക്കാം. അപ്പം പുരാണങ്ങളിലൂടെ ഇപ്പം വേദത്തെ തന്നെ കഴിഞ്ഞാൽ നമ്മൾ കണ്ടത് നമ്മൾ ജ്ഞാനം ഉപയോഗിച്ചിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും നേടണമെന്നാണ്, ഭൗതിക സുഖങ്ങളെല്ലാം നേടണമെന്നാണ്. അതിൽ പെടുന്നതാണ് ഈ architectural engineering എല്ലാം. അപ്പം അതിനെപ്പറ്റി വിസ്തരിച്ചിട്ട് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലോ vasthushastram ഇതിൽ പെടുന്നത് തന്നെയാണ്. പക്ഷെ നമ്മൾ അതിനെയെല്ലാം കാണുന്നത് ഏതോ ഒരു വ്യത്യസ്തമായിട്ടാണ്. ഒന്നും വ്യത്യസ്തമായിട്ടല്ല, എല്ലാം വേദത്തിൽ എന്താ ഉള്ളത് എന്താണോ അത് തന്നെയാണ് ആധുനിക സയൻസിലും വരുന്നത്. ഇപ്പൊ ആറ് vasthushastram വും ആധുനിക ആർക്കിടെക്ചറൽ എഞ്ചിനീയറിങ്ങും തമ്മിൽ വലിയ ബന്ധമുണ്ട്.
ചിലപ്പോൾ vasthushastram ത്തിൽ പറയുന്നത് ഇത് അത്ര ഡീറ്റെയിൽ ആയിട്ട് ഇന്നുള്ളതിൽ കണ്ടില്ല എന്ന് വരും. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാ സയൻസിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതിലേക്കൊന്ന് ജസ്റ്റ് കടന്നു നോക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം സ്ഥലത്തെപ്പറ്റി മത്സ്യപുരാണം എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഗൃഹനിർമ്മാണത്തിന് പറ്റിയ സ്ഥലത്തെപ്പറ്റി മത്സ്യപുരാണത്തിൽ പറയുന്ന ചില കാര്യങ്ങൾ പറയാം. ഒരു ചെടി നട്ടാൽ വേഗം വളരുന്ന സ്ഥലം വീട് വയ്ക്കാൻ നല്ലതാണ്. ചരിവുള്ള സ്ഥലം നന്നല്ല. സൂര്യന് അഭിമുഖമായ ചരിവ് നല്ലതാണ്.
ഇതിവിടെ സ്ഥലത്തെപ്പറ്റി ചിലതെല്ലാം പറഞ്ഞത് നമ്മൾ അല്പം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, സയൻസിലൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളും ഇതെല്ലാം തന്നെയാണ് ചിന്തിച്ചുകൊണ്ടാണ് സ്ഥലമെല്ലാം വാങ്ങുക. ഒന്നാമത്, ചെടി നട്ടാൽ വേഗം വളരുന്ന സ്ഥലമെല്ലാം വീട് വെക്കാൻ വേണമെന്ന് പറയുന്നത്. കാരണം വീട് വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ചെടികളും അതും ഇതുമെല്ലാം നടേണ്ടി വരും. അപ്പം അതിന് പറ്റിയ മണ്ണെല്ലാം ഉള്ള സ്ഥലം തന്നെയാണ് നമ്മൾ എടുക്കുക. അതെല്ലാം ശാസ്ത്രീയമായ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ചെരിവുള്ള സ്ഥലം നന്നല്ല എന്ന് പറയുന്നത് അതെന്തുകൊണ്ടായിരിക്കാം? ചെരിവുള്ള സ്ഥലമാകുമ്പോൾ വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ അങ്ങ് ഒലിച്ചു പോകും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ വളമെല്ലാം പോയി പോകും. അതുകൊണ്ട് പൊതുവെ മണ്ണിന് വളക്കുറവ് ഉണ്ടാകും. അതുകൊണ്ട് അത് നല്ലതല്ല എന്ന് പറയുന്നതായിട്ട് കണ്ടാൽ മതി. എന്നാൽ സൂര്യന് അഭിമുഖമായിട്ടുള്ള ചെരിവ് നല്ലതാണെന്നും പറയുന്നു. അത് വേറൊരു ശാസ്ത്രതത്വമാണ്. സൂര്യ വെളിച്ചം നല്ലോണം ചെരിഞ്ഞു കിടക്കുമ്പോൾ സൂര്യന്റെ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് ചെരിഞ്ഞു കിടക്കുകയാണ്. ആ സൂര്യ വെളിച്ചം ശരിക്ക് അതിനെ അവിടെ ഏൽക്കും. അപ്പൊ അവിടെ ചെടികളെല്ലാം നല്ലോണം വരും. അത് നമ്മൾ കാണുന്നുണ്ട് മല പ്രദേശങ്ങളിലെല്ലാം. ഇപ്പൊ ചില ചെടികളെല്ലാം, ഇപ്പൊ കാപ്പിയെല്ലാം അല്ലെ, ചെടി ഇതുണ്ടല്ലോ, ചായ അല്ലെങ്കിൽ മരക്കിഴങ്ങ് മാതിരിയുള്ള കപ്പയെല്ലാം അത്തരം സ്ഥലങ്ങളിൽ നല്ലോണം ഉണ്ടാകുന്നുണ്ട്. അത് ആ സൂര്യന് അഭിമുഖമായി നിൽക്കുന്നത് കൊണ്ടാണ്. ഇപ്പൊ സ്ഥലം വാങ്ങുമ്പോൾ ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്. വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് ക്ഷേത്രങ്ങളെല്ലാം ആണെങ്കിൽ നല്ല സുന്ദരമായ സ്ഥലമല്ലായിരിക്കണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. മനസ്സിന് സന്തോഷമുള്ള സ്ഥലം, ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അങ്ങനെയുള്ളതേ എല്ലാവരും നോക്കൂ. അപ്പൊ ഇത്തരത്തിൽ അതിലേക്കൊന്നും അധികം കടക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയെല്ലാണ് അതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ചെടികള് മരങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയുന്ന ഒന്ന് നോക്കാം. ഇതും സയൻസിലൂടെ നോക്കിയാൽ മനസ്സിലാകുന്ന കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ ഇതിലൊന്നും വേറെ ആത്മീയ എന്തോ പ്രത്യേക വേദത്തിലുള്ള എന്തോ ആ തരത്തിലൊന്നും കാണേണ്ടതില്ല. അതെന്താണ് പറയുന്നത് നോക്കാം.
വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരത്തടികളെ പറ്റി മത്സ്യപുരാണം പറയുന്ന ചില കാര്യങ്ങൾ നോക്കാം. വീടിനാവശ്യമായ മരത്തടികൾ ശ്രദ്ധിച്ചു വാങ്ങണം. പക്ഷികൾ കൂടുവച്ച മരം മുറിക്കരുത്. ആന ഇടിച്ചതും കൊള്ളിയാൻ പതിച്ചതുമായ മരം ഉപയോഗിക്കരുത്. നദീതീരത്തും ശ്മശാനത്തിലും ക്ഷേത്ര പരിസരങ്ങളിലുമുള്ള മരങ്ങൾ പാടില്ല. മാവും വേപ്പും പാടില്ല. തടിയുടെ ഉയരത്തെ ചുറ്റളവ് കൊണ്ട് ഗുണിച്ച് എട്ട് കൊണ്ട് ഹരിക്കുക. ശിഷ്ടം ഒന്ന് വന്നാൽ എല്ലാ ആവശ്യത്തിനും ആ തടി ഉപയോഗിക്കാം. ശിഷ്ടം രണ്ട് വന്നാൽ പടിഞ്ഞാറ് വാതിലിന് ഉപയോഗിക്കാം. ശിഷ്ടം മൂന്ന് വന്നാൽ വടക്ക് വശത്തെ വാതിലിന് ഉപയോഗിക്കാം. ശിഷ്ടം നാല് വന്നാൽ കിഴക്ക് വശത്തെ വാതിലിന് ഉപയോഗിക്കാം. ശിഷ്ടം അഞ്ച് വന്നാൽ തെക്ക് വശത്തെ വാതിലിന് ഉപയോഗിക്കാവുന്നതാണ്.
വീടിനാവശ്യമായ മരത്തടികൾ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചിട്ട് തന്നെ വേണം. പക്ഷികൾ കൂട് വെച്ച മരമൊന്നും എടുക്കരുത് എന്ന് പറഞ്ഞാൽ പക്ഷികൾക്കും താമസിക്കേണ്ടതല്ല, അതെല്ലാം മുറിച്ചു മാറ്റി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. പിന്നെ മുറിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിന് ഇങ്ങനെയല്ല, ആദ്യം ഒന്ന് മരത്തിന് കൊത്തിയിട്ട് പക്ഷികളെ അറിയിക്കണം, അപ്പം അത് വിട്ടുപോയിക്കോളും, ഇങ്ങനെയെല്ലാം പറയുന്നുണ്ട്. ആന ഇടിച്ചതും കൊള്ളിയാൻ പതിച്ചതുമായി, കൊള്ളിയാൻ പതിച്ച മരം പിന്നെ പോക്കാണ്. ആന ഇടിച്ചതെല്ലാം അതിനതിൻ്റെ അകത്ത് അതിൻ്റേതായ ചീന്തലുകൾ അതും ഇതുമെല്ലാം വരും, അതൊന്നും പറ്റിയതല്ല എന്ന് പറയുകയാണ്. അതേപോലെ തന്നെ നദീതീരത്തുള്ളത്, നദീതീരത്തുള്ള ചെടികൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, അത് ഈർപ്പത്തിൻ്റെ അംശം കൂടുതലായിരിക്കാം. അതുകൊണ്ട് നദീതീരത്തിലുള്ളത്, ശ്മശാനത്തിലുള്ളത് ഉപയോഗിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഈ ശ്മശാനത്തിലെ മരം എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിൽ ഭയമുള്ള ആൾക്കാരാണെങ്കിൽ പൊതുവെ എന്തായിരിക്കും? അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന മരം നമുക്കൊരു ശ്മശാനത്തിലെ മരം എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് എന്തെല്ലോ തോന്നും. അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പോകരുത്, കാരണം ഇത്തരം വിശ്വാസമുള്ള ആൾക്കാരെല്ലാം കാണും. പിന്നെന്താണ്, ക്ഷേത്ര പരിസരത്തുള്ളത് എടുക്കരുത്. ക്ഷേത്ര പരിസരത്തിൽ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഉള്ളിൽ ആ അയ്യോ അത് ദേവന്റെ ആണല്ലേ, എപ്പോഴും പിന്നെ ആ ഒരു മനസ്സിന് ടെൻഷനാണ്. അപ്പൊ എടുക്കുന്ന മരമെല്ലാം കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇതൊന്നും ആരും ശ്രദ്ധിക്കില്ലല്ലോ. ഇപ്പൊ ക്ഷേത്ര പരിസരത്തിന് പരിസരത്തിലുള്ളതാണോ ശ്മശാനത്തിലുള്ളതാണോ ആരാണ് കടയിൽ നിന്ന് ഒരു തടിയെടുക്കുമ്പോൾ അപ്പൊ അറിഞ്ഞുകൊണ്ടെടുക്കുകയാണെങ്കിൽ ഇത്തരം മനസ്സിന് ഒരു സംശയം ഉണ്ടാക്കുന്ന തടികളൊന്നും എടുക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ മാവും വേപ്പും ഒന്നും പാടില്ല, അതൊന്നും വലിയ ഗുണമില്ല. അപ്പൊ ഇതെല്ലാം സാധാരണ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ശാസ്ത്രീയമായ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട് തോന്നുന്നത്, തടിയുടെ ഉയരത്തെ തടിയുടെ ഉയരത്തെ ചുറ്റളവ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തിട്ട് എട്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് ശിഷ്ടം ഒന്ന് വന്നാൽ എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാന്ന് പറയുന്നതാണ്. അപ്പൊ ഉയരവും അതിൻ്റെ വട്ടവും, അതായത് ചുറ്റളവ് എല്ലാം തമ്മിലൊരു ബന്ധമുണ്ട്. അതിന് എട്ട് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതിന് എട്ടാക്കി തിരിച്ചിട്ട് ഹരിച്ചാൽ ഒന്ന് ശേഷിച്ചാൽ, ഇത് രണ്ടും മൾട്ടിപ്ലൈ ചെയ്തിട്ട് ഹൈറ്റും ചുറ്റളവും മൾട്ടിപ്ലൈ ചെയ്തിട്ട് എട്ട് കൊണ്ട് ഹരിച്ചാൽ ഒന്ന് ശേഷിക്കുകയാണെങ്കിൽ അത് നല്ല തടിയാണെന്നാണ് പറയുന്നത്. എല്ലാ കാര്യത്തിനും ഉപയോഗിക്കാം. രണ്ട് വന്നു കഴിഞ്ഞാൽ ശിഷ്ടം രണ്ട് വന്നു കഴിഞ്ഞാൽ പടിഞ്ഞാറ് വാതിലിന്, മൂന്ന് വന്നു കഴിഞ്ഞാൽ വടക്ക് വാതിലിന്, നാല് വന്നു കഴിഞ്ഞാൽ കിഴക്ക് വാതിലിന്, അഞ്ച് വന്നു കഴിഞ്ഞാൽ തെക്കേ വാതിലിന് ഉപയോഗിക്കാമെന്ന് പ്രത്യേകം പറഞ്ഞു വെച്ചിരിക്കുക. അപ്പൊ ഇതെന്താണ് തടിയുടെ മൂക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അവർ ഇത്രയും വ്യക്തമായി പറയേണ്ടി അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാണും. പക്ഷെ നമ്മളത് ചിന്തിക്കും അത് ആത്മീയമാണ്, അത് ചെയ്തു കഴിഞ്ഞാൽ എന്തല്ലോ മറ്റേ, അതല്ല വേണ്ടത്. അതിനൊരു ശാസ്ത്രീയ വശമുണ്ട്. അതെന്തായിരിക്കാം എന്നെല്ലാം നമുക്കൊരു ഗവേഷണത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഓരോ തടിയോ മരവും നോക്കിയിട്ട് അതിൻ്റെ ഹൈറ്റെല്ലാം നോക്കി അതിൻ്റെ ചുറ്റളവെടുത്ത് ഹരിച്ചു കഴിഞ്ഞിട്ട് കിട്ടുന്നത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ക്വാളിറ്റി എല്ലാം വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അത് തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ, ഉയരവും ചുറ്റളവും എല്ലാം തമ്മിൽ ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് എട്ടുകൊണ്ടായിരിക്കുന്നതിന് കിട്ടുന്ന ശിഷ്ടത്തിന് അതിൻ്റെ ക്വാളിറ്റി ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നെല്ലാം. അപ്പോൾ ആറും ഏഴും എട്ടും വന്നു കഴിഞ്ഞാൽ ശിഷ്ടം സീറോവും വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? അത് മോശമാണെന്നാണ് അർത്ഥമാക്കേണ്ടത്. അപ്പൊ ഇതെല്ലാം ഒരു ഗവേഷണത്തിലൂടെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇതിലൊന്നും ആത്മീയ, നമ്മൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു ആത്മീയ അതെന്തോ ദൈവം അല്ലെ ദൈവകോപം മറ്റേ എന്നെല്ലാണ് ചിന്തിച്ചു പോവുക. അതൊന്നുമല്ല വേണ്ടത്. ഇതിന്റെ പിന്നിലും എന്തൊക്കെ സയൻസ് കാണും. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ചെരുവിന്റെ കാര്യം, അതിന്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. അതിന്റെ ഇതിന്റെ പിന്നിലും വല്ല സയൻസ് ഉണ്ടോ എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് കുറച്ച് രസകരമായി തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചിലത് മാത്രം എടുത്തിവിടെ പറയുന്നത്. അതിൻ്റെ ചില പ്രത്യേകതകളാണ് പറയുന്നത്. ആ കാലത്ത് ഉപയോഗി അക്കാലത്ത് പറയുന്നതാണ്.
തൂണുകളുടെ എണ്ണമനുസരിച്ച് പവലിയനുകളെ ഇരുപത്തേഴായി തരംതിരിച്ചിരിക്കുന്നു. അവ: ഒന്ന്, അറുപത്തിനാല് തൂണുകളുള്ളതിനെ പുഷ്പക പവലിയൻ എന്ന് പറയുന്നു. അറുപത്തിരണ്ട് തൂണുകളുള്ളതിനെ പുഷ്പഭദ്ര പവലിയൻ, അറുപത് തൂണുകളുള്ളതിനെ സുവ്രത പവലിയൻ, അൻപത്തെട്ട് തൂണുകളുള്ളതിനെ അമൃതാനന്ദ പവലിയൻ, അൻപത്താറ് തൂണുകളുള്ളത് ദൗഷാലയ പവലിയൻ, അമ്പത്തിനാല് തൂണുകളുള്ളത് ബുദ്ധി സംഗിമ പവലിയൻ, അൻപത്തിരണ്ട് തൂണുകളുള്ളത് ഗജഭദ്ര പവലിയൻ, അമ്പത് തൂണുകളുള്ളത് ജയവാഹ പകലി പവലിയൻ, നാൽപ്പത് തൂണുകളുള്ളത് ശ്രീവത്സ പവലിയൻ, നാൽപ്പത്തി ആറ് തൂണുകളുള്ളത് വിജയ പവലിയൻ, നാൽപ്പത്തിനാല് തൂണുകളുള്ളത് വാസ്തുകൃതി പവലിയൻ, നാൽപ്പത്തി രണ്ട് തൂണുകളുള്ളതിനെ ശ്രുതിഞ്ജയ പവലിയൻ എന്ന് പറയുന്നു. നാൽപ്പത് തൂണുകളുള്ളതിന് യജ്ഞഭദ്ര എന്നും, മുപ്പത്തെട്ട് തൂണുകളുള്ളതിന് വിശാല എന്നും, മുപ്പത്താറ് തൂണുകളുള്ളതിന് സുശ്ലിഷ്ട എന്നും, മുപ്പത്തിനാല് തൂണുകളുള്ളതിന് ശത്രുമർദ്ദന എന്നും, മുപ്പത്തിരണ്ട് തൂണുകളുള്ളതിനെ ഭഗപഞ്ച എന്നും, മുപ്പത് തൂണുകളുള്ളതിനെ നന്ദന എന്നും, ഇരുപത്തെട്ട് തൂണുകളുള്ളതിനെ മാനവ എന്നും, ഇരുപത്തിയാറ് തൂണുകളുള്ളതിനെ മാനഭദ്രക എന്നും, ഇരുപത്തിനാല് തൂണുകളുള്ളതിനെ സുഗ്രീവ എന്നും, ഇരുപത്തിരണ്ട് തൂണുകളുള്ളതിനെ ഹരിത എന്നും, ഇരുപത് തൂണുകളുള്ളതിനെ കമ്മികര എന്നും, പതിനെട്ട് തൂണുകളുള്ളതിനെ ഷഡർദിക എന്നും, പതിനാറ് തൂണുകളുള്ളതിനെ സിംഹ എന്നും, പതിനാല് തൂണുകളുള്ളതിനെ ശ്യാമഭദ്ര എന്നും, പന്ത്രണ്ട് തൂണുകളുള്ളതിനെ സമുദ്ര പവലിയൻ എന്നും പറയുന്നു.
ഇനി നമുക്ക് ഇതേ മത്സ്യപുരാണം തന്നെ പവലിനെ പറ്റിയിട്ട് അതിൻ്റെ ഇരുപത്തിയേഴ് തരത്തിലായിട്ട് തൂണുകളുടെ അടിസ്ഥാനത്തിൽ പല പേരുകൾ പറഞ്ഞിരിക്കുകയാണ്. ആ പേരിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ ഏറ്റവും കുറഞ്ഞ തൂണെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് തൂണ് തൊട്ട് അറുപത്തിനാല് തൂണ് വരെയുള്ള പവലൻ. പവലൻ എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ട് തൂണിൽ കെട്ടുന്ന വലിയ വലിയ കെട്ടിയുണ്ടാക്കുന്നതാണ്. കാരണം അതിൻ്റെ വലുപ്പം അനുസരിച്ച് ഈ അറുപത്തിനാല് തൂണുള്ള പവനിലെല്ലാം ആരാ ഇത് എഴുതുന്നതെന്നൊന്ന് നമ്മൾ ചിന്തിക്കണം. ഗുഹയിലുള്ള മനുഷ്യനാണ് അറുപത്തിനാല് തൂണുള്ള പവലിനെ പറ്റിയല്ലാണ് പറയുന്നത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അവർക്കറിയാത്ത വിഷയങ്ങളൊന്നുമില്ല, അതൊരു വശം. രണ്ടാമത്തത്, തൂണുകളിലാണ് ഒരു കെട്ടിടത്തിന്റെ അല്ലെങ്കിൽ എന്ത് കെട്ടുന്നുണ്ടെങ്കിൽ എത്ര വലുതാണെങ്കിലും അതിലെ തൂണുകളാണ് അതിൻ്റെ വെയിറ്റെല്ലാം താങ്ങുന്നത്. തൂണുകൾക്കാണ് പ്രാധാന്യം. ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ തൂണുകൾ വെച്ചിട്ടാണ് ഇതെല്ലാം പണിയേണ്ടത്. അപ്പൊ അറുപത്തിനാല് തൂണ് വരെയെല്ലാം പറയുന്നുണ്ട്. അതെല്ലാം ഇരട്ട സംഖ്യകളായിട്ടാണ് കാണുന്നത്.
എന്നിട്ട് പിന്നൊന്ന് പറയുന്നുണ്ട്, ഈ തൂണെല്ലാം സ്ഥാപിക്കുമ്പോഴും ത്രികോണത്തിലാകാം, വട്ടത്തിലാകാം, സ്ക്വയറിലാകാം. നമ്മൾ റൂം കെട്ടുമ്പോഴും ഇതേമാതിരി സ്ക്വയർ അല്ലെ ദീർഘചതുരത്തിൽ വട്ടത്തിലും കെട്ടാം, മൂന്നായിട്ടും ത്രികോണ രൂപത്തിലും തൂണ് വെച്ചിട്ട് പോകാം. അതെല്ലാം ആർക്കിടെക്ചറൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഇന്ന് തന്നെ നമ്മൾ നോക്കിയോളൂ, ഇന്ന് നമ്മൾ തൂണുമ്മലാണ് വലിയ വലിയ കെട്ടിടങ്ങളെല്ലാം കെട്ടുന്നത്. അല്ലാതെ ചുമര്, പണ്ട് ചെറിയ ഇതെല്ലാം ചുമര് വെച്ച് കെട്ടും. പക്ഷെ ഇപ്പം ചുമരിന് വലിയ പ്രാധാന്യമില്ല, അത് മറക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം വിദേശങ്ങളിൽ തൂണാണ്, മരത്തിന്റെ തൂണ് സ്ഥാപിച്ചിട്ട് അടിക്കുകയാണ്. അപ്പൊ ഈ തൂണിലുള്ള കെട്ടുന്ന പരിപാടികൾ തന്നെയാണ് ഇവരും പറഞ്ഞിരിക്കുന്നത്. അത് അറുപത്തിനാല് വരെ തൂണാകാന്നെല്ലാം പറയുമ്പോൾ ആ കെട്ടിടത്തിന്റെ അതെല്ലാം ഇന്നും വലിയ വലിയ കെട്ടിടങ്ങൾ സ്ഥാപിക്കുമ്പോൾ ആദ്യം അവർ തൂണാണ് സ്ഥാപിക്കുന്നത്. ആ തൂണുകളുടെ എണ്ണത്തിന് പ്രാധാന്യമുണ്ട്. ഇത്ര വരെ തൂണുകൾ, ഇത്ര ഏരിയക്കുള്ളതിന് ഇത്ര തൂണുകൾ വരാകാന്നുള്ള ഒരു കണക്കുണ്ട്, അതുമായിട്ട് ബന്ധമുണ്ട്. അത്തരത്തിലാണ് ഇവർ അറുപത്തിനാല് തൂണുകൾ വരെയുള്ളത്. പന്ത്രണ്ട് തൊട്ട്, ഏറ്റവും ചെറുത് എത്ര എന്നാണ് തുടങ്ങിയിരിക്കുന്നത്, പന്ത്രണ്ട് തൊട്ട്. എന്നിട്ട് അറുപത്തിനാല് തൂണ് വരെയുള്ള പവനുകളെ പറ്റി പറഞ്ഞു. അതിനെല്ലാം ഓരോ പേരുകളും കൊടുത്തിരിക്കുകയാണ്. പുഷ്പക, പുഷ്പഭദ്ര എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഇവിടെ കണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ ഈ ഫീൽഡിലെല്ലാം, അതിന് പണ്ട് കാലത്തെ കെട്ടിടങ്ങളുമെല്ലാം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയല്ലോ. എത്ര വലിയ കെട്ടിടങ്ങളെല്ലാം കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഭൂമിക്കടിയിൽ അല്ല കടലിൽ പോലും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം കാണുമ്പോൾ വളരെ വലുതെല്ലാം കാണാനുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ അവരും ഇതെല്ലാം കൈകാര്യം ചെയ്ത വ്യക്തികൾ തന്നെയാണ്. എന്നിട്ടാണ് ഈ വേദങ്ങളിലാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ എഴുതിയ വ്യക്തികൾക്കും ഇതിനെപ്പറ്റിയെല്ലാം നല്ല വിവരമുണ്ട്. ഇന്നത്തെ കാലത്ത് തൂണുമ്മലാണ് കെട്ടുക എന്ന് അവർക്ക് നല്ലവണ്ണം അറിയാം. തൂണിലാണ് ഒരു കെട്ടിടത്തിന്റെ ഭാരം മുഴുവൻ കോൺസെൻട്രേറ്റ് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് വലിയ വലിയ കെട്ടിടങ്ങൾ കെട്ടുമ്പോഴും അത് ശ്രദ്ധിച്ചാൽ മതി. ആദ്യം തൂണ് കുറേ നാട്ടിയിടും, എന്നിട്ട് ഇടക്ക് കല്ല് വെക്കുന്നവരെ നമ്മൾ പവലിനാകുമ്പോൾ എന്തെങ്കിലും ഷീറ്റോ എന്തെങ്കിലും വെച്ച് അടിച്ചു മറക്കുന്നവർ തന്നെ അതുമായി തന്നെ ഇപ്പോഴും ചെയ്യുന്നത്. അപ്പൊ തൂണെന്നേ പറഞ്ഞിട്ട് ഇന്ന് ഇന്ന് കൊണ്ടുണ്ടാക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല, അതെന്തു ആകാം. അപ്പൊ ഈ തരത്തില് architectural engineering ഇനെ എല്ലാവരും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്തെല്ലാം വിഷയങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എഞ്ചിനീയറിംഗ് പറയുമ്പോൾ architectural engineering ഒഴിവാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇതെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി അധികമൊന്നും പറയുന്നില്ല, ഇത്ര മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ബാക്കിയെല്ലാം അതിനതിൻ്റെതായ കണക്കുകളോ അത് ഇതെല്ലാം ഉണ്ട്. അതൊന്നും നമ്മളെ ഉദ്ദേശം എല്ലാ ആ വിഷയത്തിലേക്ക് പൂർണ്ണമായി കടക്കുകയല്ല. വേദങ്ങൾ എന്തെല്ലാം വിഷയങ്ങളിലാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയാണ് ഇത് പറ ഇതുവരെ നമ്മൾ ശ്രമിച്ചിരിക്കുന്നത്. അപ്പം വേദം കൈകാര്യം ചെയ്യാത്ത ഒരു വിഷയവും ഇല്ല.